Hello friends, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് ഒരുപാട് നമ്മുടെ മുടിയൊക്കെ ഡ്രൈ ആയി അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിപ്പോകുന്നതൊക്കെ സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മുടി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഫേസ് ഹെയർ പാക്കാണ്. ഇവിടെ ഇടതുവശം കാണുന്നത് ഞാൻ ഈ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നും വലതേ വശത്ത് കാണുന്നത് ഹെയർ പാക്ക് യൂസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ മുടിയുടെ സ്ട്രക്ചേഴ്സാണ്. അപ്പോൾ ഞാൻ ഒട്ടും വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ എടുത്തേക്കുന്നത് ഇതുപോലെ നന്നായിട്ട് പഴുത്തൊലഞ്ഞ് നമ്മൾ കളയാനും വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചേക്കത്തില്ലേ പഴം, അതാണ്. അതിനെ എടുത്ത് ഇതുപോലെ തോട് കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ നടുക്ക് കുരുക്കളില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു കറുത്ത കുരുക്കളുണ്ടല്ലോ, അങ്ങനത്തെ കുരുക്കളില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത്തപ്പഴമാണ് ഉണ്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതായാലും മതി, കുഴപ്പമില്ല. നന്നായിട്ട് പഴുത്തൊലഞ്ഞ ഒരു പഴം ഇട്ട് കൊടുക്കുക. ഇനി അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുത്തുകൊണ്ട് വരിക. നല്ല മഷി പോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വരിക. ഇനി നമ്മൾ ഏത്തപ്പഴമാണ് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അരച്ചെടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഒന്ന് അരിച്ചും കൂടി എടുക്കുക. നമ്മൾ ഇങ്ങനത്തെ ഈ നടുക്ക് കുരു ഇല്ലാത്ത പഴമാണെന്നുണ്ടെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല, കാരണം അതിൻ്റെ തരികളൊന്നും കാണില്ലാത്തത് കൊണ്ട് തന്നെ അരിക്കേണ്ട ആവശ്യമില്ല. ഏത്തപ്പഴമാണെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പ കൊണ്ട് അരിച്ച് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ഞാനിതിലേക്ക് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. ഞാനിതുപോലെ നല്ല കട്ട തൈര്, പുളിയില്ലാത്ത കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. കട്ട തൈരില്ല, ലൂസ് തൈരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എന്തിനാണ് തൈര് എടുക്കുന്നതെന്ന് വെച്ചാൽ തൈരിനകത്ത് ധാരാളം ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഡ്രൈ ഹെയറിനെ സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ റഫ് ആൻഡ് ഫ്രിസായിട്ടുള്ള ഹെയറിനെയൊക്കെ നന്നായിട്ട് സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഇത് നമ്മുടെ മുടിയെ നന്നായിട്ട് മോയ്സ്ചറൈസും ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലാക്റ്റിക് ആസിഡ്, തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ തലയോട്ടി നന്നായിട്ട് ക്ലീൻ ആകാനും ക്ലിയർ ആകാനും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യാനും ഓപ്പൺ പോഴ്സിനെയൊക്കെ ക്ലിയർ ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതുവഴി നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെയും കൂടിയിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അതെടുത്ത് ഇതുപോലെ ഒരു പിന്നുകൊണ്ട് കുത്തുകയോ ഇല്ലെങ്കിൽ കത്രിക കൊണ്ട് മോൾഭാഗം കട്ട് ചെയ്യുകയോ ചെയ്തിട്ട് ഇതുപോലെ സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. നമ്മുടെ കയ്യിൽ സാധാരണ നാട്ടിലൊക്കെ കിട്ടുന്ന ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിതിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് ഒരു സ്പൂൺ, കറക്റ്റ് ഒരു സ്പൂണായിട്ടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് ഹെയർ പാക്ക് ആയിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ തൈര് ആഡ് ചെയ്യുന്ന സമയത്ത് തൈര് നന്നായിട്ട് കലക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കട്ടകളായിട്ട് ഈ പാക്കിൽ കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ കട്ടി പിടിച്ച് എല്ലാ സ്ഥലത്തും കിട്ടത്തില്ല. തൈരിൻ്റെ ആ ഒരു പീസ് എല്ലാ ഭാഗത്തും കിട്ടാതിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്.
ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ എൻ്റെ മുടിയെന്ന് വെച്ചാൽ ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഉള്ള മുടിയാണ്, ഒരു ഭയങ്കര ഡ്രൈനെസ് ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു മുടിയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ഈ മുടിയിലാണ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് മുടി നന്ന സ്കാൽപ്പ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം രണ്ട് വശത്തായിട്ട് നമ്മുടെ മുടി സെപ്പറേറ്റ് ചെയ്ത് ഇട്ടിട്ട് താഴെ നിന്ന് മുകളിലോട്ട് ചീകി കൊടുക്കുക. പതുക്കെ പതുക്കെ താഴെ നിന്ന് ചീകി മുകളിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഉടക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടാകും, ചിക്കൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാകും. ഇല്ല, നമ്മൾ താ മുകളിൽ നിന്ന് താഴോട്ടാണ് ചീകുന്നതെങ്കിൽ ഈ ചിക്ക് ഇങ്ങനെ ഇത് കൂടിയിരുന്നിട്ട് മുടി പൊട്ടിപ്പോകാനും പിന്നെ കത്രികയിട്ട് വെട്ടിയൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് താഴെ നിന്ന് മുകളിലോട്ട് ചീകണം എന്ന് പറയുന്നത്. ഇനി ഞാൻ ഇതുപോലെ തൈരിൻ്റെ പാക്ക് എടുത്തിട്ട് ഫ്രണ്ടിൽ നിന്നും ബാക്കിലോട്ട് നന്നായിട്ട് മുടിയിലെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലാണ് തേച്ച് കൊടുക്കുന്നത്. ആദ്യം ഫ്രണ്ടിൽ നിന്ന് ബാക്ക് അറ്റം വരെ ആ ഒരു നമ്മൾ എടുത്തിരിക്കുന്ന ലൈൻ അനുസരിച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മുടിയുടെ ഓരോ പാർട്ടായിട്ട് എടുത്ത് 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 നന്നായിട്ട് മുകളിൽ നിന്ന് താഴെ അറ്റം വരെയും തൈരിൻ്റെ പാക്ക് കിട്ടത്തക്ക രീതിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തൈരിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് കേട്ടു അല്ലേ? അതുപോലെ തന്നെയാണ് ഇമ്പോർട്ടൻസ് ഉള്ളതെന്നാണ് ബനാന, നമ്മൾ എടുത്തിരിക്കുന്ന പഴം എന്ന് പറയുന്നത്. അതിനകത്ത് ധാരാളം വിറ്റമിൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം, മാംഗനീസ് ഒക്കെ ധാരാളം ഡൈ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഡയറ്ററി ഫൈബറും ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുടിയെ നന്നായിട്ട് സ്മൂത്താക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് സംരക്ഷിക്കാനുമൊക്കെ ഈ പഴത്തിനും ഒരു വലിയ പങ്കുണ്ടെന്നുള്ളതാണ് സത്യം. ഞാനിപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞു, അതുപോലെ തന്നെ അടുത്ത സൈഡും അപ്ലൈ ചെയ്തിട്ട് വരാം. പിന്നെ നമ്മൾ ഇ വി വൺ ഫോർ hundred ഇട്ട് കൊടുത്തേക്കുന്നത്, അതായത് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ വീഡിയോ തന്നെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കുറേ മുമ്പ് ചെയ്തിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ നെക്സ്റ്റ് സൈഡും കൂടി ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി ഇതുപോലെ നല്ല സ്റ്റിക്കി ആയിട്ട് നിൽക്കും. അപ്പം നമ്മളിനി എന്താ ചെയ്യേണ്ടത്, ഇതിനെ മടക്കി വെക്കുക. മുടി രണ്ട് സൈഡോട്ടും തന്നെ ഇട്ടിട്ട് സെപ്പറേറ്റ് ആയിട്ടൊന്ന് പുട്ടപ്പ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇനി നിങ്ങൾക്ക് സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത്രയും മിനിറ്റൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം തന്നെ കഴുകിക്കളയുക. ഒരുപാട് സിവിയറായിട്ട് സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തൈര് യൂസ് ചെയ്യാതിരിക്കുക മുടിക്ക്, അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കുളിക്കാം. കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഇട്ട് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് പിടിക്കില്ല എന്നുണ്ടെങ്കിൽ മാത്രം ബേബി ഷാമ്പു യൂസ് ചെയ്ത് കഴുകി കളയുന്നതായിരിക്കും നല്ലത്.
അത് കഴുകി കളഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഒരു സ്ട്രക്ചറാണിത്. നല്ല ഒരു സ്മൂത്തും സോഫ്റ്റും ഷൈനിയൊക്കെ ആയിട്ട് നമുക്ക് മുടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ എക്സ്ട്രീം ഡ്രൈ ഹെയർ ആണെന്നുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പ്രത്യേകിച്ചും ഈ വേനൽക്കാലത്ത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. മറ്റു വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. Bye bye. Thanks for watching. Thank you so much. Thank you. Bye bye.